മോനെ കണ്ണ് തുറന്ന് ആദ്യം കാണുന്നത് എന്നെയാ. അന്ന് തൊട്ടിതാ എന്റെ കൂടെ തന്നെ ഉണ്ട് ആള്. പ്രതീക്ഷയില്ലായിരുന്നു, ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ
ചത്തു വെച്ചാ ഒരു ചെറിയൊരു ഇറച്ചി കഷ്ണം പോലെ ഒരു ഇത്. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ബൈക്കിനകത്ത് കൂട്ടുകാർ പോകുന്നതിന്റെ കൂട്ടൊക്കെ പോകും, സംസാരിച്ച് സംസാരിച്ചിരുന്നുള്ളൂ, അടങ്ങിയിരുന്നു.
പൊക്കോളൂ.
ഞാൻ ബൈക്ക് എടുത്താ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അന്നേരം ചാടി തോളൊക്കെ.
ഉം.
ഇതേ മിക്ക ചില ആൾക്കാർ ഇതിനെ വളർത്തുന്നുണ്ട് ഇങ്ങനെയൊക്കെ.
ആ ആ ഉം.
പക്ഷെ അതിനകത്ത് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അണ്ണാന്റെ ഈ പാവുണ്ടല്ലോ ചെവിയുടെ ഈ കണ്ണിന്റെ അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കും.
ആ ഓ ചേട്ടാ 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 ഇതെന്താ സംഭവം? ഈ മൈക്കൊന്ന് വെച്ചോട്ടെ.
യൂട്യൂബ് ചാനൽ
ആ ചേട്ടാ ചേട്ടാ ജസ്റ്റ് ഞാൻ ഇതിലെ പോയപ്പോഴേ അപ്പുറത്തെ കടയിൽ കയറിയപ്പോ ഞാൻ ഇങ്ങനെ ആളിങ്ങനെ വേറെ ഇരിക്കുന്നുണ്ട്.
ആ ഏതാ ചാനലിന്റെ പേരെന്താ?
keralatoday. ചേട്ടാ വരുന്നോ?
ഏ ജഗദീഷ്.
ചേട്ടാ വരുന്നോ? ഇവിടെ അടുത്താണോ ഇവിടെ?
ആ അവിടെ രണ്ട് കിലോമീറ്റർ.
ആ ഇതെന്ത് പരിപാടി? അണ്ണാനായിട്ട് എന്താ പരിപാടി?
ഗുളിക മേടിക്കാൻ വന്നേ.
അടിപൊളി. ഇത് എവിടെ ഒപ്പിച്ച്?
അത് വീണ് കിട്ടിയതാ.
ആണല്ലേ?
ആ
പിന്നെ ഒരു പൊടിയായിരുന്നു, ഇപ്പൊ വലുതായില്ലേ?
ആ എല്ലാവർക്കും അറിയാമോ?
ആ ഫേമസ് ആള്.
ആണല്ലേ?
ഇവരൊക്കെ രക്ഷിച്ചത് ഇൻസുലിന്റെ ഇൻസുലിൻ അല്ലേ,
ആ
ഇൻസുലിൻ എടുക്കുന്ന സിറിഞ്ചിനകത്താണ് പാല്.
സിറിഞ്ച് കട്ട് ചെയ്ത് പാല് കൊടുത്താ വളർത്തിയത്.
ഓ
ഇവിടെ ആയിരുന്നു സ്ഥിരം. ഇവരായിട്ടാ അത് ഐഡിയ തന്നത്. ഞാൻ വലിയ സിറിഞ്ചൊക്കെ മേടിച്ചു, പക്ഷെ കുടിച്ചില്ല. പൊന്നാ സ്ഥലം എവിടാ?
ഞാൻ കൊട്ടാരക്കര.
കൊട്ടാരക്കര. ഇവിടെ
ഞാൻ ഇതിന് പോയാണ് വേറെ ആവശ്യമായിട്ട് പോയപ്പോഴേ ഞാൻ അപ്പുറത്ത് ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാ അന്ന് തോളിൽ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പോഴേ നമ്മളതിനെ ക്യാമറ സ്റ്റാർട്ട് ചെയ്ത്.
ശരി. പൈസ ഒന്നുമില്ലായിരുന്നു അല്ലേ?
ചേട്ടാ തൊട്ടടുത്താണ് വീട്.
അടുത്ത വീട്, അടുത്ത വീട്.
അപ്പൊ ഞാനും അവിടെ വരുന്നത്. ഇവന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം.
ആണോ? ആ വാ വാല്ലോ വാ പോട്ടെ. എന്താണ്ട്?
എവിടെ പോയാലും കൂടെ വന്നോളൂ അല്ലേ? എവിടെ പോയാലും വന്നോളൂ.
ഏ ആ ഇതാണ് പോത്തില്ലേ?
കാറ്റടി ഉള്ളപ്പോൾ ആ തോട്ട് മാറി പോട്ടെ.
ആ ഏകേ ഇതിലേ
ജഗദീഷേട്ടാ, നമ്മുടെ ഇതിന്റെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. കണ്ണൻ എവിടെ കിട്ടി?
കണ്ണനെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്.
കൊള്ളാലോ.
അങ്ങനെ
ഇവനെന്താ ഫുഡൊക്കെ കൊടുക്കുന്നത് എന്താ ചേട്ടാ?
ഫുഡ് നമ്മൾ കഴിക്കുന്ന ഫുഡ് പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ ഓമയ്ക്ക, ഓമയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. ഓമയ്ക്ക തോരൻ വെച്ചത്,
ഏറ്റവും കൂടുതൽ എന്തോ കഴിക്കുന്നത്?
ബിസ്ക്കറ്റ്.
ഞാനിങ്ങനെ വരുന്ന വഴിയില് നിങ്ങളിങ്ങനെ വരുന്ന കണ്ടപ്പോഴേ ഭയങ്കര രസം. നമ്മൾ ദേഹത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരാള് അപ്പോൾ അന്നേരം കണ്ടുപിടിച്ചില്ലേ? ഇതിപ്പോ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
എൻ്റെ ഒരു നാല് മാസമാണ്.
ആ, പിള്ളേരൊക്കെ ആയിട്ട് നല്ല ഇണക്കമാണോ?
ഓ ഭയങ്കര ഇണക്കമാ, ഭയങ്കര ഇണക്കമാ.
പുറത്തൊക്കെ പോവോ? പുറത്തൊക്കെ വിടുവോ?
ആ അടച്ചിടത്തില്ല.
ആ അല്ല, പുറത്തൊക്കെ പോവാറുണ്ടോ?
ആ ആ പുറത്ത് പോകും, പുറത്ത് ഇനി വരും, ഇനി പോകത്തില്ല.
ആശാൻ പോയിട്ട് വരും.
പിന്നെ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എങ്ങും പുറത്തൊന്നും പോകത്തില്ല, എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ.
നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് അങ്ങനെയുണ്ട്?
ഏയ് അവരോട്ടൊക്കെ അല്ല അമ്മ.
നല്ല കമ്പനിയല്ലേ? അവരുടെ കയ്യിലൊക്കെ പോവാ? ആരുടെ കയ്യിലും പോവില്ലേ?
പിന്നെ എന്താ വാലേ എടുത്താ എടുത്താ മതി.
ചേട്ടൻ നിർത്തിയാ
വാ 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 വാ.
ശരി, എല്ലാവരുമായിട്ട് നല്ല കമ്പനിയല്ലേ?
ഇനിയിപ്പോ ഒരു ചെറിയ പരിപാടി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
അവിടെ ഇരുന്നോളൂ.
ഇതേ മിക്ക ചില ആൾക്കാർ ഇതിനെ വളർത്തുന്നുണ്ട് ഇങ്ങനെയൊക്കെ.
ആ ആ
പക്ഷെ അതിനകത്ത് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അണ്ണാന്റെ ഈ പാവുണ്ടല്ലോ ചെവിയുടെ ഈ കണ്ണിന്റെ അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കും
ഉം ആ ഓ ആ
അണ്ണാൻ. ഇത് അങ്ങനൊന്നുമില്ല, ഇത് അവൻ അവിടെ മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കണം, എന്നാലും ഉറങ്ങത്തുള്ളൂ. ചില ഞാൻ അവിടെ സുഖമായിട്ടൊന്ന് ഉറങ്ങിക്കോളും.
ആണല്ലേ? പക്ഷെ അവന് ഫുഡൊക്കെ കൊടുത്തപ്പോ
ആ അത് എൻ്റെ കൂടെ നിന്ന് കഴിക്കും.
ആ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്തോ?
ഈ പപ്പായയുടെ തോരൻ, ആ തോരൻ വെച്ച് കൊടുക്കണം.
ആണല്ലേ? തോരൻ. അപ്പൊ പഴുത്ത കഴിക്കത്തില്ലേ?
അപ്പൊ പഴുത്ത കഴിക്കും, എങ്കിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം അതിൻ്റെതാ. പഴുത്ത ചോറ് കഴിക്കും, പിന്നെ പാല്.
ചോറൊക്കെ കഴിക്കോ? ഇവന്റെ പേരെന്താ ചേട്ടാ ശരിക്കും?
എൻ്റെ പേര് കണ്ണൻ.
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 കണ്ണൻ കണ്ണൻ കറക്റ്റ് നാല് മാസമായി നമ്മുടെ കയ്യിലിട്ടിട്ടില്ലേ?
നാല് നാല് മാസം നാല് മാസം.
കണ്ണന്റെ വാലിനൊരു പ്രത്യേകത ഉണ്ട് അല്ലേ?
ആ ഒരു കെട്ട് വന്നിട്ടുണ്ട് അത്.
ആ വേറെ അണ്ണാനിലൊന്നും നമ്മളെ കണ്ടിട്ടില്ല.
ആ എൻ്റെ അടുത്ത് ആ ഇല്ലില്ല, ഞാൻ എൻ്റെ അടുത്ത് വേറെ രണ്ടു പേര് ഇതുപോലെ പറഞ്ഞു, ഒരു കെട്ട് പോലെ, അതൊരു റിങ് പോലെ വെളുത്ത ഇല്ല ഇല്ല, ഞാൻ ഇത് കാണുന്നവരെല്ലാം പറയുന്ന അവരാരും കണ്ടിട്ടില്ല സംഭവം, വെറൈറ്റി ആണ് അങ്ങനെ പറയും.
ആ അതെന്താ അതിന്റെ ഒരു വല്ല ഐഡിയ ഉണ്ടോ? ഞാൻ വേറെ കണ്ടിട്ടില്ല അങ്ങനെ. അതാ അതൊരു വെറൈറ്റി തന്നെ. ആ വാലിലൊരു കെട്ടുണ്ട്.
ഒരു റിങ് പോലെ അല്ലേ?
ആഹാ,
പൊന്നെ വാ. പിള്ളേർ വന്ന് ഒത്തിരി പിള്ളേർ വന്ന് ക്യാമറ ഒക്കെ എടുത്തോണ്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ട് എടുത്തോണ്ട് പോകും.
വീഡിയോ എടുക്കാറുണ്ടല്ലേ? അവനെ ഇവിടെ സ്വന്തം ഇവിടെ ഫാൻസ് ഒക്കെ ഉണ്ടോ അന്നേരം?
ഫാൻസ് ഉണ്ട്, ഫാൻസ് ഉണ്ട്.
ആ, എവിടെ പോയാലും കൂടെ കാണും.
ഞാൻ ബൈക്ക് എടുത്താ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അന്നേരം ചാടി തോളൊക്കെ.
ഉം
പിന്നെ ആർക്കും ഉപദ്രവമൊന്നുമില്ല, ഇതുപോലെ സൈലന്റ് ആയിട്ടിരുന്നു ഒരാൾ. ഞാൻ അതിന് പോകുന്നും പറഞ്ഞ് എന്നെ വിടാതിരിക്കുന്നത്.
ആണല്ലേ?
അവന്റെ ദേഹത്ത് കയറിയിട്ട് വീണ്ടും ചാടി കയറി ഞാൻ പോകാതിരിക്കുന്നത്. പോകാന്നെ കൂടെ കൊണ്ടുപോകണം, അതാ നിർബന്ധം. അത് പിന്നെ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ബൈക്കിനകത്ത് കൂട്ടുകാർ പോകുന്നതിന്റെ കൂട്ടൊക്കെ പോകും, സംസാരിച്ച് സംസാരിച്ചിരുന്നോളൂ, അടങ്ങിയിരുന്നോളൊക്കെ പറയാൻ കേട്ടോണ്ട്.
പൊക്കോളും.
മോനെ യാ, ഇത് യാദൃശ്ചികമായിട്ട് നമ്മുടെ കൈ വന്നയാ. പക്ഷെ എടുത്തപ്പം ഒരു പ്രതീക്ഷയില്ലായിരുന്നു രക്ഷപ്പെടുമെന്നുള്ള കാര്യം.
ആണല്ലേ? ഓ ഓ
ഉം നമ്മുടെ നമ്മുടെ പ്രസാദ്, നമ്മുടെ ഏറ്റെടുത്ത് കൂട്ടുകാരനത്.
ഉം, ഉം.
അവന്റെ അമ്മ വസു വസു അമ്മ ഈ തൊഴിലുറപ്പിന് പോയപ്പം എവിടെ വീണ് കിടന്നയാ. അത് ഒരു ചെറിയൊരു ഇറച്ചി കഷ്ണം പോലെ.
ഉം.
അങ്ങ് എത്തുമ്പോ ഒരാഴ്ചക്കകത്തുള്ള പ്രായം കാണത്തുള്ളൂ. എന്റെ പൂവർണ്ണം ഉണ്ടായിരുന്നു.
ഓ,
ഞങ്ങൾ അവിടെ എടുക്കാൻ ചെല്ലുന്നതിന് മുമ്പ് മരിച്ചില്ലേ, അതിന് മുമ്പ് മരിച്ചു പോയത്.
അവനെയാണ് നമ്മൾ ഈ പരുവത്തിലാക്കി എടുത്തതല്ലേ?
ഈ പരുവത്തിലാക്കിയത്. അല്ല, ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു, ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ,
ചത്തു വെച്ചാ ഒരു ചെറിയൊരു ഇറച്ചി കഷ്ണം പോലെ ഒരു ഇത്. ആദ്യം വിചാരിച്ച എലി എലിയായിരിക്കും, എലിയുടെ കുഞ്ഞിനെ അതേപോലെ തന്നെ ഇരുന്നത്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന ചെറിയൊരു ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത്, ഒരു സീറോ വോൾട്ട് ബൾബൊക്കെ സെറ്റ് ചെയ്ത്,
ആണല്ലേ? അങ്ങനെ ചൂടൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തതല്ലേ?
ഭയങ്കര പിന്നെ തുണി, വെൽവെറ്റിന്റെ തുണിയൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ രണ്ട് മൂന്ന് മൂന്നാഴ്ചകളായി കണ്ണ് പിന്നെ കണ്ണ് വിരിഞ്ഞത്. കണ്ണ് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ ഒരു പ്രതീക്ഷയായി. ഇൻസുലിൻ എടുക്കുന്ന ചെറിയ സിറിഞ്ച് ഉണ്ടല്ലോ, അതിന്റെ നിബ് കട്ട് ചെയ്ത് അതിനകത്ത് ചെറിയ ഈ സൂചി പഴുപ്പിച്ച് ഹോളിട്ട് അതിനകത്തൂടെ പാല് വെച്ച് കൊടുക്കും.
ആ,
ആദ്യമൊക്കെ തുണിക്കകത്ത് നനച്ച് ചുണ്ട തേച്ച് കൊടുക്കും, അതേ ഉള്ളൂ.
കൊടുക്കും.
അവശതയായിരുന്നു ആദ്യമൊക്കെ.
ഉം, ഉം.
പിന്നെ കണ്ണ് തുറന്ന് ആദ്യം കാണുന്നത് തന്നെയാ. അന്ന് തൊട്ടിതാ എന്റെ കൂടെ തന്നെ ഉണ്ട് ആള്. രക്ഷപ്പെട്ടല്ലോ, അത് മതി, അത് തന്നെ.
അത് തന്നെ ഒരു ജീവനല്ലേ അവന്.
പിന്നെ അഴിച്ച് അയാൾക്കൊരു ബോക്സ് ഉണ്ട്, ഒരു കൂടുണ്ട് ചെറിയ, റെസ്റ്റ് എടുക്കേണ്ട സമയം വരുമ്പോ അതിനകത്ത് കയറി കിടക്കും.
ഉം, ഉം.
നമ്മള് അടയ്ക്കത്തും പിടിക്കത്തൊന്നുമില്ല.
പൂച്ചയൊക്കെ ശ്രദ്ധിച്ചാവണം കേട്ടോ അവന്.
ആ ആ പൂച്ച പ്രശ്നമാണ്
പൂച്ച ചില ഏത്
ഉണ്ട്, തട ഇങ്ങനെ കഴിഞ്ഞ് ഇരുന്നോളും. സന്ധ്യയാണെങ്കിൽ രാത്രി സമയമാണെങ്കിൽ ഇങ്ങനെ അടയി കൊടുത്ത് കുറക്കാൻ ഉറങ്ങും. മോനെ ഈ തലയുടെ ഭാഗത്തൊക്കെ എന്റെ ചെവിയുടെ ഇവിടെ മസാജ് ചെയ്ത് കൊടുത്ത നല്ല സുഖം, അയാള് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ.
ഭയങ്കര ഇഷ്ടമല്ലേ?
പിന്നെ ഒരു ഇടിയിടിയിലുണ്ട് രാത്രി ആയി കഴിഞ്ഞാൽ, ഗുസ്തിയുണ്ട്. ഇദ്ദേഹത്തെ കയറണോ? വരാൻ സാധ്യതയുണ്ട് കേട്ടോ, ചിലപ്പോ ഒരു ചാടാനുള്ള സാധ്യതയുണ്ട് അങ്ങോട്ട്.
ചാടാനുള്ള പരിപാടിയാണ്.
ഞാൻ വരുന്നില്ല, നീ എന്തിനാ എന്നെ നോക്കുന്നത്, നീ പോയിട്ട് വാ. എന്താ ചെവിയുടെ.